Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മത്തിക്കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന മസാലകൾ നോക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും, രണ്ട് കൊടംപുളിയും, പിന്നെ കുറച്ച് ചെറിയുള്ളി. ഇത്ര മാത്രമാണ് നമ്മൾ മത്തിക്കറി ഉണ്ടാക്കുന്നതിൽ ചേർക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെ മത്തിക്കറി ഉണ്ടാക്കുന്നത് നോക്കാം. ചട്ടി ചൂടായി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം കടുകിട്ട് കൊടുക്കാം. ഇനി ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയുള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം.
ഇതൊന്ന് തിളപ്പിക്കാം.
നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പൊഴിച്ച് കൊടുക്കാം. അപ്പം ഇത്രയും ചേരുവകൾ ചേർത്താണ് നമ്മൾ മത്തിക്കറി ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.